പുരോഹിതൻ മറ്റൊരു ക്രിസ്തു, ഒപ്പം അച്ഛനും സഹോദരനും. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് എന്ന് യോഹന്നാൻ സുവിശേഷം എഴുതിയിരിക്കുന്നു. ഒരിക്കൽ ലിയോൺസിലെ വികാരി ജനറൽ സെമിനാരി റെക്ടറിനോട് ചോദിച്ചു, വിയാനി ഭക്തിപൂർവം കൊന്ത ചൊല്ലുമോ എന്ന്. ദൈവഭക്തിയിൽ വിയാനിക്ക് ഒന്നാം സ്ഥാനം ആണെന്നാണ് റെക്ടറുടെ മറുപടി. എങ്കിൽ വിയാനിക്ക് തിരുപ്പട്ടം നൽകാൻ ഞാൻ തയ്യാറാണെന്ന് വികാരി ജനറൽ സമ്മതം നൽകി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഓഗസ്റ്റ് പതിമൂന്നിന് ജോൺ മേരി വിയാനി തൻ്റെ വൈദിക പട്ടം സ്വീകരിച്ചു. ഓഗസ്റ്റ് മാസം നാലാം തീയതി വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മേരി വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പുരോഹിതരെക്കുറിച്ച് ധ്യാനിക്കുന്നത് അഭികാമ്യമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ അടിസ്ഥാന പ്രമാണരേഖയായ ജനതകളുടെ പ്രകാശം, മറ്റൊരു ഡിക്രിയായ പുരോഹിതരുടെ ശുശ്രൂഷയും ജീവിതവും സംബന്ധിച്ച ചട്ടങ്ങൾ, ഇവയാണ് ഇവിടെ വിചിന്തനം ചെയ്യുന്നത്. അതുപോലെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ അപ്പസ്തോലിക ലേഖനമായ ഞാൻ നിങ്ങൾക്ക് ഇടയന്മാരെ നൽകും എന്ന ലേഖനത്തിൽ നിന്നും പരിശുദ്ധ പിതാക്കന്മാരായിരുന്ന ബെനഡിക്റ്റ് പതിനാലാമൻ പതിനാറാമൻ പാപ്പയുടെയും ഈ അടുത്തിടെ കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പയുടെയും പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ചിന്തകളും കൂട്ടിയിണക്കിയാണ് ഈ ലേഖനം രൂപപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചാം തീയതി ഇറ്റലിയിലെ കസ്തലേത്തോയിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ഫാദർ മത്തേയോ ബെൽസാനോ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. ഈ സംഭവം നമ്മുടെ വൈദികരോട് എപ്രകാരം നാം സ്നേഹത്തോടുകൂടി വർത്തിക്കണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതെ, പുരോഹിതന് നൽകേണ്ട മാനുഷിക പരിഗണനയും സ്നേഹവും സാഹോദര്യവും എപ്രകാരമായിരിക്കണമെന്ന് കൂടി ചിന്തിക്കാൻ ഇടവക വികാരിമാരുടെ മധ്യസ്ഥന്റെ തിരുനാൾ അനുസ്മരിക്കുന്ന ഈ ദിനങ്ങളിൽ നാം ചിന്തിക്കേണ്ടതുണ്ട്. പുരോഹിതൻ ക്രിസ്തുവിൻ്റെ പ്രതിനിധി. പുരോഹിതൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്. യേശുക്രിസ്തുവിൻ്റെ പുതിയ നിയമത്തിലെ യഥാർത്ഥ പുരോഹിതരായി സുവിശേഷം പ്രസംഗിക്കാനും വിശ്വാസികളെ നയിക്കാനും ദിവ്യബലി അർപ്പിക്കുവാനും ഓരോ പുരോഹിതനും നിയമിക്കപ്പെട്ടിരിക്കുന്നു. ഏക ഇടയനായ ക്രിസ്തുവിൻ്റെ ദൗത്യത്തിൽ പങ്കാളികളായി അവൻ ദൈവവചനം എല്ലാവർക്കുമായി പകുത്തു നൽകുന്നു. വിശുദ്ധ കർമ്മത്തിൽ, പ്രത്യേകിച്ചും വിശുദ്ധ ബലി അർപ്പിച്ചും തൻ്റെ സേവനം കാഴ്ചവെക്കുകയും ചെയ്യുന്നു. അവൻ്റെ ശുശ്രൂഷ അർത്ഥപൂർണമാകാൻ ദൈവജനം അവൻ്റെ ബലഹീനതയിൽ എണ്ണ പുരട്ടി സൗഖ്യം പകരുന്ന നല്ല സമരിയാക്കാരൻ്റെ മനോഭാവം വൈദികനോട് കാണിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്.
ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന പുരോഹിതർ വിശ്വാസികളെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ പങ്കുകാരാക്കുന്നു. പുരോഹിതന്മാർ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കാളികളാണ്. ദൈവജനത്തെ സേവിക്കുകയും കൂദാശ പരികർമ്മവേളകളിൽ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അന്ത്യ അത്താഴ സമയത്ത് യേശു തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിക്കുകയും പൗരോഹിത്യത്തിൻ്റെ അന്തസത്ത ശുശ്രൂഷയാണ് എന്ന് വ്യക്തമാക്കി തരികയും ചെയ്തു. ആ യാഥാർത്ഥ്യം ഈ ലോകത്തിൽ പകർന്നു നൽകുന്നവരാണ് ഓരോ വൈദികനും. പുരോഹിതർ ദൈവിക വെളിപാടിൻ്റെ ആത്മാവിനാൽ അഭിഷിക്തരായി സാമ്യമുണ്ടാകുന്ന വിധം രൂപപ്പെടുത്തുന്നു. അതിലൂടെ അവർ തലവനായ ക്രിസ്തുവിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നു. അവർ മെത്രാന്മാരുടെ സഹരായും ക്രിസ്തുവിൻ്റെ രക്ഷാകര കർമ്മത്തിലെ പങ്കുകാരാവുകയും ചെയ്യുന്നു. പുരോഹിതൻ്റെ പ്രധാന ശുശ്രൂഷകൾ സുവിശേഷം പ്രസംഗിക്കൽ, ദൈവം തന്നെ ഏൽപ്പിച്ച അജഗണത്തെ സഭയുടെ ജീവിത ക്രമമനുസരിച്ച് രക്ഷയിലേക്ക് നയിക്കൽ, കുദാശയായ പരിശുദ്ധ കുർബാനയും മറ്റു കുദാശകളും മറ്റൊരു ക്രിസ്തുവുമായി ഓരോ പുരോഹിതനും പരികർമ്മം ചെയ്യുന്നത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥവും പുരോഹിതനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകനും തലവനുമായ ക്രിസ്തുവിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നവനും പ്രത്യേകിച്ചും ദിവ്യകാരുണ്യ കൂദാശ പരികർമ്മം ചെയ്യുന്നവനുമാണ്. പുരോഹിതൻ മെത്രാന്റെ സഹപ്രവർത്തകനായി വചനം പ്രസംഗിക്കാനും സഭാമക്കളെ വിശുദ്ധിയിലേക്ക് നയിക്കുവാനും വിളിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ ശുശ്രൂഷ ചെയ്യുന്ന വൈദികനും അവൻ്റെ തന്നെ ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കപ്പെടുമ്പോഴാണ് അവനും തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവജനത്തിൻ്റെ വിശുദ്ധീകരണത്തിന് ഭാഗഭാക്കാകുന്നത്. പൗരോഹിത്യവിളിയും ജീവിതാനുഭവവും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തൻ്റെ അപ്പസ്തോലിക ലേഖനമായ ഞാൻ നിങ്ങൾക്ക് ഇടയന്മാരെ നൽകും എന്നതിലും ദാനവും രഹസ്യവും എന്ന തൻ്റെ വ്യക്തിപരമായ അജപാലന സന്ദേശത്തിലും പൗരോഹിത്യത്തിൻ്റെ സൗന്ദര്യത്തെയും ഉത്തരവാദിത്തത്തെയും ആഴത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിൽ പാപ്പായുടെ പൗരോഹിത്യവിളിയും ജീവിതാനുഭവവും പങ്കുവെക്കുന്നുണ്ട്. പൗരോഹിത്യം ദൈവത്തിൽ നിന്നുള്ള ഒരു മഹത്തായ ദാനവും ആഴമുള്ള രഹസ്യവുമാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഈ ദാനമായ മഹാരഹ രഹസ്യത്തിലേക്കുള്ള വിളിയിൽ ഒരു വൈദികൻ തൻ്റെ ജീവിതം സമർപ്പണ യാ യാത്രയാക്കണമെന്നും ക്രിസ്തുവിനോട് താദാത്മ്യം പ്രാപിച്ച പുരോഹിതൻ തൻ്റെ ദൗത്യം സാക്ഷാത്കരിക്കണമെന്നും പാപ്പ എഴുതുന്നു. പൗരോഹിത്യം ഒരു ദൈവവിളിയാണെന്ന് പറയുന്നത് കൊണ്ടാണ് ഇതിനെ രഹസ്യം, മിസ്റ്ററി എന്ന് വിളിക്കുന്നത്. ഒരു ദാനമാണ് ഗിഫ്റ്റ് എന്ന് വിളിക്കുന്നതിനും കാരണം അത് അയോഗ്യരായ മനുഷ്യർക്ക് ഈ വിളി ദാനമായി നൽകപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. പുരോഹിതൻ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായി പ്രവർത്തിക്കുവാൻ വിളിക്കപ്പെടുന്നു.
പ്രത്യേകിച്ചും ബലിയർപ്പണത്തിലും മറ്റു കൂദാശകളിലൂടെയും ക്രിസ്തുവിനെ സജീവമായി ദൈവജനത്തിന് നൽകുക എന്നതാണ് പുരോഹിതന്റെ ദൗത്യം. പ്രാർത്ഥന, വിശുദ്ധി, മാനുഷികത, ആത്മീയത, സേവനം എന്നിവയിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവത്തിലും സഭയിലും അജപാലന ദൗത്യത്തിലും പൂർണ്ണമായ പ്രതിജ്ഞാബദ്ധനായ ഒരു വ്യക്തിയായിരിക്കണം ഒരു പുരോഹിതനെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഊന്നിപ്പറയുന്നു. പുരോഹിതന്റെ പ്രാർത്ഥനയും ആത്മീയതയും. പുതു പുരോഹിതന്മാരുടെ വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്തിൽ ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ വിശുദ്ധ ജോൺ മേരി വിയാനിയെ പുരോഹിതരുടെ വിശുദ്ധിയുടെ മാതൃകയായി അവതരിപ്പിച്ചു. പാപ്പ പറയുന്നു, കർത്താവിൻ്റെ പുരോഹിതൻ സഭയുടെ തലവനും ഇടയനുമായ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവനാകണം. പുരോഹിതൻ ഒരു സാമൂഹിക പ്രവർത്തകനോ രാഷ്ട്രീയ പ്രവർത്തകനോ അല്ല, ഔദ്യോഗിക ചുമതലയുള്ള ഒരാളുമല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നവനാണ്. ദിവ്യബലി അർപ്പണം ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉറവിടവും കേന്ദ്രബിന്ദുവുമാണ്. ഒരു പുരോഹിതന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയും ആത്മീയതയും ക്രിസ്തുവിനോടുള്ള വിശ്വസ്തതയും വളരെ പ്രധാനമാണെന്ന് ബെനഡിക്റ്റ് പാപ്പ പുരോഹിത വർഷത്തിൽ എടുത്തു പറഞ്ഞു. ദൈവത്തോടുള്ള ആഴത്തിലുള്ള ഐക്യം ഇല്ലാതെയാകുമ്പോൾ ഒരു പുരോഹിതൻ തൻ്റെ ശുശ്രൂഷ ശൂന്യമായി തീരുമെന്നും അദ്ദേഹം പറഞ്ഞു. ദൈവത്തിൻ്റെയും ജനത്തിൻ്റെയും ഇടയിൽ പാലം പോലെ നിലകൊള്ളുന്നവനാണ് പുരോഹിതൻ എന്ന് ബെനഡിക്റ്റ് പാപ്പ വ്യക്തമാക്കി. കൂദാശകളിലൂടെ, വചനപ്രഘോഷണത്തിലൂടെ, ആത്മസംരക്ഷണത്തിലൂടെ ആത്മാക്കളെ രക്ഷയിലേക്ക് നയിക്കാനായി വിളിക്കപ്പെട്ടവനാണ് ഒരു വൈദികൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ വൈദികൻ തൻ്റെ തന്നെ പാപങ്ങൾക്ക് വേണ്ടി കൂടി പരിഹാര ബലിയർപ്പിക്കേണ്ടതുണ്ട്. ഫ്രാൻസിസ് പാപ്പ പൗരോഹിത്യ വിളി എന്ന ദാനത്തെക്കുറിച്ച് പറയുന്നു. പുരോഹിതൻ ക്രിസ്തുവിനെ വ്യവസ്ഥകളില്ലാതെ അനുഗമിക്കുകയും ദൈവവുമായി ആഴത്തിലുള്ള ഐക്യത്തിൽ ജീവിക്കുകയും നല്ല ഇടയൻ്റെ മുഖം പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മിഷണറി ശിഷ്യനായിരിക്കണം. പ്രാർത്ഥന, വിവേകം, സേവനം, പുണ്യം എന്നിവയാൽ സമ്പന്നനും സുവിശേഷത്തിൻ്റെ ആനന്ദത്തിൽ അടിസ്ഥാനമിട്ടവനുമായിരിക്കണം ഓരോ പുരോഹിതനും. പുരോഹിതൻ സഭയുടെ ഒരു ഔദ്യോഗിക ഭാരവാഹിയല്ല, മറിച്ച് ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ സാക്ഷിയാണ്. വിശുദ്ധ കുർബാനയും കുമ്പസാരവും ജ്ഞാനസ്നാനവും വിവാഹം, ലോകീലേപനം എന്നീ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതുകൊണ്ട് ദൈവകൃപയുടെ ജീവിച്ചിരിക്കുന്ന സാക്ഷിയായിരിക്കണമെന്ന് കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ ശക്തമായി ഊന്നിപ്പറഞ്ഞു. പൗരോഹിത്യ പരിശീലനം സമഗ്രവും തുടർച്ചയുമുള്ളതുമായിരിക്കണം. അത് വെറും ബുദ്ധിയെ മാത്രം വളർത്താതെ ഹൃദയത്തെയും രൂപപ്പെടുത്തണം. അതിലൂടെ പുരോഹിതന്മാർ വിശുദ്ധരും വിനീതരും അവർ സേവിക്കുന്ന ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരുമായിരിക്കണം. ഇന്നത്തെ ലോകത്ത് ഓരോ പുരോഹിതനും ക്രിസ്തുവിൻ്റെ വിശ്വാസയോഗ്യമായ ആനന്ദകരമായ കരുണയുടെ സാന്നിധ്യമായിരിക്കാനായി മനുഷ്യ മാനുഷികപരവും ആത്മീയപരവും അജപാലനപരവും മിഷണറി സ്വഭാവമുള്ളതുമായ പരിശീലനം നിർബന്ധവും അനിവാര്യവുമാണെന്ന് പാപ്പ പറയുന്നു.
ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പതിമൂന്നിലെ ക്രിസ്തുമസ് ദിനത്തിൽ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ദിവ്യബലി മധ്യേ പറഞ്ഞ പ്രസംഗത്തിൽ പുരോഹിതൻ്റെ അജപാലന ഇടയ ദൗത്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി: പുരോഹിതന് ആടുകളുടെ ഗന്ധമുണ്ടാകണമെന്ന്. പുരോഹിതൻ ഒരു നല്ല ഇടയൻ. പുരോഹിതൻ ഒരു ഇടയനും ഒരു ദാസനും കൂടിയാണ്. സഭാജീവിതത്തിൽ പങ്കാളിയാകാനും സുവിശേഷം പ്രഖ്യാപിക്കാനും ആത്മാക്കളെ ആനന്ദത്തോടെയും വിനയത്തോടെയും സ്നേഹത്തോടെയും ക്രിസ്തുവിലേക്ക് നയിക്കുവാനും സ്വയം സുഗന്ധപൂരിതനാകാനും മറ്റുള്ളവരെ സുഗന്ധപൂരിതരാക്കാനും വിളിക്കപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ വെളിയിലെ ആണെൻ്റെ ആണ് അവൻ്റെ വീടെന്ന് തിരിച്ചറിഞ്ഞ് സുരക്ഷിതത്വത്തിൻ്റെയും സുഖസൗഭാഗ്യങ്ങളുടെയും പടികളെ ധൈര്യപൂർവ്വം പിന്നിലുപേക്ഷിച്ച് ഒരു പ്രവാചകന്റെ ദീർഘവീക്ഷണത്തോടെയാണ് ഓരോ പുരോഹിതനും പൗരോഹിത്യത്തിൽ ജീവിക്കേണ്ടത്. ഇന്നത്തെ ആധുനിക യുഗത്തിൽ ഒറ്റപ്പെടുന്ന അനുഭവത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നവനായി സന്നദ്ധതയോടുകൂടെ തന്നെ പൗരോഹിത്യ കൂട്ടായ്മയിൽ സന്തോഷവും ശക്തിയും ആർജിക്കേണ്ടതുണ്ട്. ഒരിക്കൽ വിശുദ്ധ ജോൺ മേരി വിയാനി ജനങ്ങളോട് പറഞ്ഞു, എനിക്കിന്ന് രണ്ട് എഴുത്ത് ലഭിച്ചു. ഒന്ന് എന്നെ വാനോളം പുകഴ്ത്തിയിരിക്കുന്നു, മറ്റേത് എന്നെ അങ്ങേയറ്റം അപലപിച്ചിരിക്കുന്നു. ആദ്യത്തേത് എൻ്റെ മൂല്യം വർദ്ധിപ്പിച്ചില്ല, രണ്ടാമത്തേത് എനിക്ക് യഥാർത്ഥത്തിലുള്ള ശ്രേഷ്ഠതയ്ക്ക് കുറവും വരുത്തിയില്ല. ഈ പ്രശാന്ത മനോഭാവമാണ് ആധ്യാത്മിക പുരോഗതിക്ക് അഭിലഷണീയമായിട്ടുള്ളത്. പുരോഹിതൻ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനാകാനുള്ള മഹനീയ വിളിയിലാണ് പങ്കുകാരാകുന്നത്. തൻ്റെ പൗരോഹിത്യ വിളിയിലും ജീവിത അനുഭവങ്ങളിലും പ്രാർത്ഥനയിലും ആത്മീയതയിലും അടിയുറച്ചു മുന്നേറുമ്പോൾ താനും യേശുവിൻ്റെ ശിഷ്യനെ പോലെ ഒരു മിഷണറിയായിത്തീരുന്നു. ജീവിതം ഒരു സുവിശേഷമായി തീരുവാനുള്ള ഒരു ദൗത്യത്തിലേക്കാണ് ഓരോ പുരോഹിതനും വിളിക്കപ്പെട്ടിരിക്കുന്നത്. മൺപാത്രത്തിൽ ലഭിച്ച ഈ നിധി കൈമുതലായി പൗരോഹിത്യം ദൈവജനത്തിന് പാതയിൽ വിളക്കായി തീർന്നു. പൗരോഹിത്യ ശുശ്രൂഷ തൻ്റെ ആടുകളുടെ ഗന്ധം ഉൾക്കൊള്ളുന്ന ശുശ്രൂഷയായി ദൈവജനത്തിന് രക്ഷാകര അനുഭവമായി തീരുകയും ചെയ്യുന്നു. സ്നേഹത്തോടെ എല്ലാ വൈദികർക്കും തങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥൻ്റെ തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. അതോടൊപ്പം നിങ്ങളെ എൻ്റെ പ്രാർത്ഥനയിൽ സ്മരിക്കുന്നു.